ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ രണ്ട് ദിവസം മുന്നേ നല്ലവണ്ണം മഴ പെയ്ത് ഒരു മ കർമ്മത്തി മരം ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കർമ്മത്തി രണ്ട് ദിവസം ആദ്യമേ നിന്നതിൻ്റെ ശേഷം ഞാൻ പണിക്കാർ കൊണ്ട് അത് എടുത്തു കൊണ്ടിരിപ്പിച്ചതാണ്. അത് നോക്കുമ്പോൾ പത്തിരുപത്തഞ്ച് കായ് അയിമുണ്ടേന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നുറുക്കിയപ്പോൾ ഇരുപത്തഞ്ച് കായിൻ്റെ തോലും കുരുവൊക്കെ ഉണ്ട്. പക്ഷേ അത് കഷ്ണം വന്ന് നോക്കിയപ്പോൾ ഒരു പത്ത് കായിൻ്റെ കഷ്ണം കൂടി ഇല്ല കേട്ടോ. അതായത് അത് ഒരുവിധം വലിപ്പമില്ലാത്ത ഇതായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ എന്തായാലും ഇവിടെ വിരുന്നുണ്ട്. അപ്പോൾ അതാണ് ഞാനിത് മുറി എടുത്തു കൊടുക്കുന്നത് കേട്ടോ. രണ്ട് ദിവസം മുന്നേ മുറിഞ്ഞ് വീണ മരത്തുമെന്ന് എടുത്തു കൊണ്ടുവരാൻ കാരണം പിറ്റേന്ന് വിരുന്നുണ്ടാവുമല്ലോ. അപ്പോൾ ആ വിരുന്നുങ്ങൾക്ക് ജ്യൂസാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ടേസ്റ്റാണ് ഈ ജ്യൂസ്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടത്? ഞാൻ ഒരുപാട് വർഷം മുന്നേ ഞാൻ സ്വയമായിട്ട് ഉണ്ടാക്കിയതാണ്. വേറെ എവിടെയെങ്കിലും ഉണ്ടാക്കിക്കണോ എന്നൊന്നും എനിക്കറിയില്ല. നല്ല ടേസ്റ്റുള്ള ജ്യൂസാണ്. വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറയുകയാണെങ്കിൽ ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഞാൻ നിങ്ങൾക്കിട്ട് അയച്ചു തരണ്ട കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ നല്ലവണ്ണം ചെത്തി റെഡി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഉപ്പിട്ടുകാണ്ട് നല്ലവണ്ണം വിസിലടുപ്പിച്ച് നമുക്ക് ഫ്രീസറിൽ കയറ്റി വെക്കാമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് കൂന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ അയൽവാസി കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ ആ കൂന് ഞാൻ റെഡിയാക്കിയെടുക്കണം. ഭൂമിൻ്റെ പച്ചിറച്ചി എന്ന് പറയില്ലേ, അതാണ് കേട്ടോ അത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കൂനിൻ്റെ പോലെയൊന്നുമല്ല. അപ്പോൾ ഉള്ളിയും വല്യുള്ളിയും പച്ചമുളകും ജസ്റ്റ് ഒന്ന് വഴറ്റിയതിൻ്റെ ശേഷം അതിലേക്കുള്ള മസാലപ്പൊടികൾ ഇടുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കൊത്തമ്പാലിപ്പൊടി. അധികം സാധനങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. നമ്മൾ ചിക്കൻ ഉണ്ടാക്കണേ ബീഫ് ഉണ്ടാക്കണേ ഒന്നും മറ്റു സാധനങ്ങളൊന്നും ആവശ്യമില്ല. എന്നാൽ അതിലേറെയൊക്കെ നല്ല ടേസ്റ്റ് കിട്ടും ചെയ്യും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ പച്ചച്ചോയ മാറിയതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി വെന്ത് വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കതെന്ത് പിന്നെ അതിൻ്റെ മേലേക്ക് കൂനിട്ട് കൊടുക്കുക. അപ്പോൾ കൂനിൽ വെള്ളം ഉണ്ടാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. അധികം ഉപ്പ് ചേരാത്തൊരു സംഗതിയാണ് കേട്ടോ ഈ കൂന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കൂനിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, മഷ്റൂം എന്ന് പറയില്ലേ, അത് എങ്ങനെയാണെന്നറിയില്ല. നമ്മൾ നാട്ടിലെ കൂനിൽ എന്ന് വെച്ചാൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവും. നമ്മൾ ഈള് ഈളാക്കി എടുത്ത് കഴിഞ്ഞ് കഴുകി വരുമ്പോൾ അതിലെന്തായാലും വെള്ളം ഉണ്ടാവും. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ അത് വേവാൻ അവിടുന്ന് ആണ്ടുള്ള വെള്ളം ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂന് അതിലേക്ക് ഇട്ടുകാണ്ട് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ തക്കാളി വെന്ത് വരും. അപ്പോൾ ഈ കൂനത്തെ വെള്ളം അതിലേക്ക് ഇറങ്ങും ചെയ്യും. അതുകൊണ്ടാട്ടോ അങ്ങനെ ചെയ്ത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ തല കുത്തിയ കൗത്തിൻക്ക് വെള്ളം എന്ന് പറയും, പണ്ടത്തെ ഒരു ചെല്ല് പോലെ കണ്ടമാനം വെള്ളമുണ്ട്. ഇനി ഇത് ഇതിൽ കിടന്നാണ്ട് ഒന്ന് വെന്ത് വരണം. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത്. ഇതിലേക്ക് ഒരു കൂട്ടാനും വേണ്ട, വെറും ചോറും ഇതും കുഴച്ച് മാത്രം തിന്നാൻ പറ്റും കേട്ടോ. അത്രക്കും ടേസ്റ്റാണിത്. ഇനി എല്ലാവർക്കും ഇത് പറ്റുമോ എന്നറിയില്ല. ഇവിടെ ഉമ്മാക്കൊന്നും ഇത് ഇഷ്ടമില്ല. ഉമ്മാക്കിത് പിന്നെ എനിക്ക് തീരെ ഇഷ്ടമില്ല, ഉമ്മ കൂട്ടേനില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞാൽ നാളെ വൈകുന്നേരം വിരുന്നുണ്ട്. അപ്പോൾ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ സുഖമാണ്.
വൈകുന്നേരമാണ് വിരുന്ന്. അപ്പോൾ രാവിലെ ഉച്ചക്കൊക്കെയുള്ള ചോറും കാര്യങ്ങളും ഒക്കെ റെഡിയാക്കാണ്ട്. അപ്പോൾ ഞാൻ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള ഒരു കയ്പ്പങ്ങൻ്റെ കറിയാണ് ഉണ്ടാക്കുന്നത്. അത് ഇവിടുത്തെ വല്യമ്മ ഉണ്ടാക്കണതാണ്. ഇവിടുത്തെ ഇമ്മ എനിക്ക് പറഞ്ഞതാണ്. ഇമ്മാൻ്റെ ഇവിടുത്തെ ഇപ്പാൻ്റെ ഉമ്മ ഉണ്ടാക്കി കാണിച്ചു കൊടുത്ത കറിയാണ് കേട്ടോ. ഇത് ടേസ്റ്റ് ആദ്യം ആദ്യമൊന്നും ഇതിനോട് എനിക്കൊരു ഇഷ്ടമില്ലായിരുന്നു. പിന്നെ ഒരു ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുഴപ്പമില്ലാന്ന് തോന്നി. ആദ്യം ഞാൻ ഇത് കഴിക്കലില്ലായിരുന്നു. മഞ്ഞപ്പൊടിയും മുള ഉപ്പും ഒരു പുളിൻ്റെ കഷ്ണം കൂടി ഇട്ടിട്ട് ഒന്ന് വേവിച്ച് വെക്കുക. ഈ കറി എപ്പോഴും തലേന്ന് റെഡിയാക്കി വെച്ചാലാട്ടോ പിറ്റേന്നൊക്കെ ഇത്രയും നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് തലേന്ന് രാത്രിയാണ് പിന്നെ ഞാൻ ഇത് റെഡിയാക്കിയെടുക്കുക. അപ്പോൾ ഇത് നല്ലോണം തളിച്ച് അധികം വെന്ത് ഉടയണ്ട, ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും ഞാൻ നാളേക്കൊക്കെ ഉപ്പേരിക്കുള്ള കോവയ്ക്കും വൈതളങ്ങയൊക്കെ നുറുക്കി വെക്കണം അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. നാളെ ഉച്ചക്ക് അവിയലാണ്, കയ്പ്പങ്ങൻ്റെ ഈ കറിയാണ് നാളെ ഉച്ചക്കൊക്കെ റെഡിയാക്കി വെക്കണത്. എന്നാലും നമുക്ക് ഈ രാത്രി തന്നെ സെറ്റാക്കി വെച്ചാൽ നാളെ ഒരുപാട് പണികൾ കുറഞ്ഞ് കിട്ടും. അപ്പോൾ അതാ ഫുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ക്യാരറ്റ്, ബീട്രൂട്ട് ഒക്കെ റെഡിയാക്കി വെച്ചേക്കണ്. നാളെ ഉച്ചക്കൊക്കെയുള്ള പിന്നെ കഷ്ണങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഉള്ളി പിന്നെ കരിയേപ്പിൻ്റെ വരെ കഴുകി വൃത്തിയാക്കി. അപ്പോൾ രാത്രി പത്ത് പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ രാവിലെ എണീച്ച് വരുന്ന സമയത്ത് എല്ലാം ക്ലിയറായി കാണുമ്പോണ്ടല്ലോ അതൊരു സന്തോഷം തന്നെയാണ്. വേഗം പണിയും കഴിയും. ഇത് കടലക്കറിക്കുള്ളതാണ് കേട്ടോ. അതിലേക്കുള്ള അപ്പോൾ നമുക്ക് കടലക്കറി വെക്കുമ്പോൾ അത് ഒക്കെ ഒഴിച്ച് കൊടുത്ത് പെട്ടെന്ന് കറി വെക്കലും എല്ലാം കഴിയും. അവിയൽക്കുള്ളത് കഷ്ണങ്ങളാണ്, ഇതും അവിയൽക്കുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. ഇതാ കടലക്കറിക്ക് വേണ്ടിയിട്ട് പച്ചപ്പട്ടാണിയും വെള്ളക്കടലയും കൂടിയാണ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുമ്പോൾ. അധികം വെള്ളത്തോടുക്കനെ ഉണ്ടാക്കരുത്, കുറച്ച് കുറുങ്ങാനായി ായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കൽ. അപ്പോൾ അത് ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോഴത്തിന് നമ്മൾ കയ്പ്പങ്ങൊക്കെ ഉണ്ടല്ലോ നല്ലോണം തണുത്ത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള കയ്പ്പങ്ങ. അപ്പോൾ അതിലേക്കുള്ള മസാലയും കൂടി ചേർത്ത് കൊടുത്ത്, ഇതിലേക്ക് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. അത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊത്തമ്പാലിപ്പൊടി, പച്ച വെള്ളത്തിൽ പച്ചമുളകും കൂടി ഇട്ട് വേവിച്ചെടുക്കുക. പച്ചമുളക് ഒന്ന് വെന്ത് വരണം, അത് വരേക്കൊന്ന് വേവിക്കേണ്ട ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് വറുത്തരച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കണം. പിന്നെ ഒരു കമ്പ്, അതായത് ഒരു നെല്ലിക്ക അളവിൽ പുളി പുഴിഞ്ഞ് പിഴിഞ്ഞ് വെച്ചതാണ്. അപ്പോൾ അതും റെഡിയാക്കി കൊടുക്കണം. പിന്നെ ഈ കയ്പ്പങ്ങൻ്റെ വെള്ളം പൊതുവേ ഇമ്മയ്ക്ക് ഇവിടെ പുറത്ത് കൊയ്ക്കലാണ് കേട്ടോ. ഞാനതെന്താ ചെയ്ത് വെച്ചാൽ വലിയ കയ്പ്പൊന്നും എനിക്ക് തോന്നിയില്ല. പിന്നെ അങ്ങനെ പുറത്ത് കൊയ്ക്കുമ്പോൾ അതിൻ്റെ സത്ത് മീവും പോവുകയാണല്ലോ. അപ്പോൾ ഞാനത് ഇതിലേക്ക് തന്നെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ അധികം വെള്ളം പാടില്ല, കുറച്ചൊരു കുറുന്നനായിട്ടാണ് വേണ്ടത്. അപ്പോൾ കയ്പ്പങ്ങ കഷ്ണങ്ങളൊക്കെ ഇട്ടുകാണ്ട് ജസ്റ്റ് ഒന്നുണ്ട് തിളപ്പിച്ചെടുക്കുക. അതപ്പോൾ നമ്മൾ അതിൽ എണ്ണ തെളിഞ്ഞ് വരുന്ന അത് വരെയൊക്കെ കേട്ടോ അത് വേവിച്ചെടുക്കേണ്ടത്. എന്നാലോ ഇത് ഉടയാനും പാടില്ല. അങ്ങനെയാണ് ഇതിൻ്റെ പരുവം. പിന്നെ ഇത് നമുക്ക് നാളെ തൂമ്പിച്ചെടുക്കട്ടോ, ഇന്ന് അതങ്ങനെ തന്നെ നിന്നോട്ടെ. അപ്പോൾ അതാ ഇമ്മാനെ ഞാൻ വിളിച്ചുകാണ്ട് ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇമ്മ അതിലേക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണുണ്ട്.
അപ്പോൾ ഇത് ഉപ്പും ഇട്ട് കൊടുത്തു. ഇപ്പം ഉമ്മ ഒരു നുള്ള് ആൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ലൂസായിട്ടല്ലേ ഇരിക്കണത്. അപ്പം ഇന്ന് നാളേക്കൊക്കെ ഉള്ളതാന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് നാളെ കൂടി തിളപ്പിക്കുമ്പോൾ മൺചട്ടിയിലും കൂടി ആകുമ്പോൾ അത് പാകം ഇതായി വരും. ഇപ്പോൾ കണ്ടില്ലെങ്കിൽ അതിൽ എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനോട് തേങ്ങ വറുത്തിയിൽ എണ്ണ കേട്ടോ, അല്ലാതെ ഇതിൽ എണ്ണ ഒഴിച്ചിട്ട് തന്നെ ഇല്ല. ഇനി നാളെയാണ് ഇത് തൂമ്പിച്ചെടുക്കുള്ളൂ. ഇത് ഉമ്മയാണ് കേട്ടോ എനിക്ക് കാണിച്ചത്. ഇവിടുത്തെ വല്യമ്മ ഉണ്ടാക്കൽ ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടാണ് ഇത് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ആദ്യമൊന്നും എനിക്കിഷ്ടമില്ലായിരുന്നു, പിന്നെ തിന്ന് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റായി തോന്നി. ഓർക്കനെ വേറിക്കണ
വേറെ ഇത് കണ്ടു പറഞ്ഞു.
മറ്റേ മറ്റൊന്നും വന്നിട്ട് വേറിട്ടില്ലല്ലോ,
ഇല്ല, കുരുടുത്തിട്ടുടയുന്നല്ലേ.
കുരുടുത്തിട്ടില്ല, അങ്ങനെ ചപ്പി കിടക്കണ്ട വെച്ചിട്ടേ.
ഉം.